Bridgewater triangle എന്ന സ്ഥലത്ത് അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അത് സത്യമാണോ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വിഷയത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0യിലേക്ക് സ്വാഗതം. അന്യഗ്രഹ ജീവികൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ കൗതുകമാണ് ഉണരുക. കാരണം ഭൂമിക്ക് പുറത്ത് മറ്റേതെങ്കിലും ഗ്രഹത്തിൽ ജീവനുണ്ടോ എന്ന ചോദ്യം തന്നെയാണ് ആ കൗതുകത്തിന് കാരണം. യഥാർത്ഥത്തിൽ നമ്മൾ വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ Bridgewater triangle എന്ന സ്ഥലത്ത് അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ശാസ്ത്രീയപരമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. പക്ഷേ അവിടെ പോയി എന്ന് വാദിക്കുന്ന ആളുകൾ, പോയിട്ടുള്ള ആളുകൾ പറയുന്നത് അവിടെ അന്യഗ്രഹ ജീവികളുടെ UFOകളൊക്കെ ഉണ്ട് എന്നും അത് ചില സമയങ്ങളിലൊക്കെ വന്നു പോകുമെന്നും ചില പ്രകാശമൊക്കെ അവിടെ കാണപ്പെടുന്നുണ്ട് എന്നുമൊക്കെയാണ്. മറ്റു ചിലർ പറയുന്നത് അവിടെ പ്രേതങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട് എന്നും പിന്നെ എന്താണ് അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട് എന്നും ചില ഡ്രാഗനുകൾ, തീ തുപ്പുന്ന ഡ്രാഗനുകളെ പോലെയുള്ള ചില ജീവികൾ ഉണ്ട് എന്നൊക്കെയാണ്. മറ്റു ചിലർ വീണ്ടും പറയുന്നു അവിടെ വിചിത്രമായ പാമ്പുകൾ ജീവിക്കുന്നുണ്ട് എന്നുമൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഇത് നമ്മൾ ശാസ്ത്രീയപരമായി തെളിയിച്ചിട്ടില്ല. ശാസ്ത്രം ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സത്യമാണ് എന്ന് പറഞ്ഞിട്ടുമില്ല. പക്ഷേ നമുക്ക് അനുഭവങ്ങളെ ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. ചിലപ്പോൾ അത് സത്യമായിരിക്കാം, ചിലപ്പോൾ അത് കള്ളമായിരിക്കാം, ചിലപ്പോൾ അവരുടെ തോന്നലായിരിക്കാം അത്. പക്ഷേ അഥവാ അവിടെ അന്യഗ്രഹജീവികൾ ഉണ്ടെങ്കിലോ? അതും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ ഒരു വിഷയം ഇന്നും നിഗൂഢമായി തന്നെ നിലനിൽക്കുന്നു. ഇതൊരു മിസ്റ്ററിയാണ് ഇന്നും പണ്ടും. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.